അപ്പോൾ ഇത് ഇന്നലെ അടിപൊളി ചൂടമീൻ വറുത്തതാണ്. ഇന്നലെ വൈകിട്ടായി വറുത്ത, രാത്രി 12 മണിയായപ്പോഴാണ്. ഇന്നലെ ഓണത്തിൻ്റെ തിരക്കൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ ഇത്തിരി താമസിച്ചു പോയി. ഇച്ചിരി നല്ല ഒത്തിരി താമസിച്ചു പോയി. ഞങ്ങൾ ഈ സമയത്തൊക്കെയാണ് ഉറക്കവും, 12 1 മണിയൊക്കെ ആവും ഞങ്ങൾ വീട്ടിലായാലും അവിടെ കറുകച്ചാൽ ഫ്ലാറ്റിലായിരുന്നപ്പോഴും. നമ്മുടെ ജീവിതം 10-12 വർഷം, 12അല്ല 19 വർഷമായിട്ട് ആ ഒരു സ്റ്റൈലിലേക്കായിപ്പോയി. അപ്പം നമുക്ക് ആ ഒരു ടൈം വരെ ഞങ്ങൾ അവിടെ ആയിരിക്കുമ്പോഴും കറുകച്ചാലായിരിക്കുമ്പോഴും ഉണർന്നിരിക്കുമായിരുന്നു. ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ ജോലികളും വർക്കുകളും വൈഫിൻ്റെ തയ്യലും എല്ലാം ആ ടൈമിൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു അവിടുത്തെ ജീവിതം. അപ്പോൾ കൂട്ടത്തിൽ നല്ല വേറൊരു ഐറ്റം കക്കയിറച്ചിയാണ്. ഇത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ അത് ഹാഫ് കുക്ക് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് മസാലയൊക്കെ പുരട്ടി, പകുതി മസാലയൊക്കെ പുരട്ടി ഇന്നലെ ഫ്രീസറിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എടുത്തു, അതിന് വേണ്ടുന്ന അന്താരി എല്ലാം ചേർത്ത്. അപ്പം ഞാനിതൊക്കെ പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് ഇവൻ ചുമ്മാ ഇതൊക്കെ അങ്ങ് പറയുന്നതാണ്, നമ്മുടെ നാട്ടിലോ അല്ല നിങ്ങളുടെ ബന്ധുക്കളോ ഒക്കെ ഷെഫുമാരോ അല്ലെ വലിയ വലിയ ഹോട്ടലിലൊക്കെ ഉള്ളവർ ചെയ്യുന്നതാണ് വലിയ അടിപൊളിയെന്നാണ് പലരുടെയും വിചാരം. ഞാൻ ഈ യൂട്യൂബിൽ കാണാറുണ്ട് പല വ്ളോഗർമാരും ഓരോ സാധനങ്ങളുണ്ടാക്കി വൗ അടിക്കുന്നത്. അത് നമുക്കത് കാണുമ്പോൾ അറിയാം അതുണ്ടാക്കുന്നതും അതിൻ്റെ രുചിയും അതൊക്കെ എവിടെ പോയി നിൽക്കുന്നു എന്ന്. പലരും ചുമ്മാ ഉടായിപ്പ് രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി. ഈ കഴിഞ്ഞ ദിവസം ഒരുത്തൻ ഞാൻ കണ്ടു, ഇലിമ്പിപ്പുളി, നമ്മളൊക്കെ കാണുന്ന ഇലിമ്പിപ്പുളി കടിച്ചു മുറിച്ചിട്ട് അടിപൊളി സാധനമാണെന്ന് പറയുന്നത്. ഇത് കൂട്ട് ഉടായിപ്പ് ഫുഡ് വ്ളോഗുകളായിരുന്നു. ഞാൻ കുറേ വർഷം 10-35 വർഷം മുമ്പ് ഹോട്ടൽ മാനേജ്മെൻറ്റും പഠിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഹോട്ടലുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ കേരളത്തിന് വെളിയിൽ സ്റ്റാർ ഹോട്ടലിൽ വരെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാം ഈ ഫുഡിൻ്റെയൊക്കെ, ചൈനീസ് ആയാലും ഇന്ത്യൻ ആയാലും കൊറിയൻ ആയാലും ജപ്പാനീസ് ആയാലും ഏത് തരം ഫുഡുകളും അതെങ്ങനെ കുക്ക് ചെയ്യണം, അത് കുക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ ചേർക്കണം, അതിൻ്റെ രുചി എന്തായിരിക്കും എന്നൊക്കെ അറിയാം. ഇപ്പം മനസ്സിലായോ? ഇപ്പം എൻ്റെ ചാനലിൽ ഏതാണ്ട് 1000-ഓളം വീഡിയോകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുക്കിംഗ് വീഡിയോ ആണ് എൻ്റെ ചാനൽ. അപ്പോൾ കുക്കിംഗാണ് എൻ്റെ ഇമ്പോർട്ടൻറ്റ്, രസകരമായിട്ടുള്ള, അത് രസകരമായിട്ട് ഞാനിങ്ങനെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത് നല്ല ഷാപ്പിൽ വെക്കുന്ന പോലെ ആണ് റെഡിയാക്കി കണ്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കണ്ടോ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ഇരിക്കും. അടിപൊളി രുചിയാണത്. അപ്പം ഞാൻ പറഞ്ഞു തന്നെ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞങ്ങളുടെ വീട്ടിലല്ലെങ്കിൽ ഞങ്ങൾ അറിയുന്നിടത്ത് ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അടുത്തൊക്കെ വലിയ സാറന്മാരുണ്ട്, വലിയ ഷെഫുമാരൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ചിലർ ഓക്കാനിക്കും. ആ പണിയൊന്നും നമ്മുടെ ചാനലിനകത്ത് വേണ്ട കേട്ടോ. കാരണം ഞാൻ ഇതിൻ്റെ സർവ്വ അടികളെയും പഠിച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. നമുക്ക് സമസ്ത ഒരു ജീവിതത്തിലൊരു പുരുഷൻ എന്തെല്ലാം ജോലികൾ ചെയ്യാനറിയാമോ ആ പരിപാടികളെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ 52-ാമത്തെ വയസ്സ് വരെ പഠിച്ചു കഴിഞ്ഞു.
വലിച്ചെറിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മൾ നാല് കാലേ നിൽക്കും. അതാണ് ജീവിതത്തിലായാലും ശരി, സമസ്ത മേഖലയിലും. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവിടെ ഒന്നാം ഒരു കക്കയിറച്ചി fry ആണ്. ഞാൻ ഒത്തിരി പറഞ്ഞു പോയി. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. എനിക്കത് വിഷയമല്ല. പക്ഷേ ഞാൻ എൻ്റെ കുക്കിംഗ് സ്റ്റൈലുമായിട്ട് അങ്ങ് മുമ്പോട്ട് പോകും. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ Life Tone to the vlog ചാനലിൽ നല്ല അടിപൊളി ഒരു ഓണം സോങ് ഞാൻ പാടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലോ ഗൂഗിളിലോ കയറി ഓണം സോങ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ യേശുദാസിൻ്റെ ഒക്കെ ഒപ്പം തന്നെ ആ പാട്ട് അവിടെ കിടപ്പുണ്ടായിരിക്കും. ഒന്നും ചാമ്പണ്ട, ചുമ്മാ കയറി കണ്ടോ. അല്ല അടിപൊളി വിഷ്വൽസും അടിപൊളി ഷൂട്ടിങ്ങും അടിപൊളി അഭിനയവും. അപ്പോൾ വീണ്ടും വരാം. ഇപ്പോൾ പോകുന്നു സ്നേഹത്തോടെ. Thank you.